അതങ്ങനെയൊന്നും ചെല്ലാൻ പറ്റുന്നൊരു വൈദ്യശാല അല്ല സാർ. വ്യക്തമായൊരു കാരണമില്ലാതെ അതിനകത്ത് കയറാൻ പറ്റില്ല സാർ.
എടാ, ഞാനും അതിനകത്ത് കിടന്നതല്ലേ?
അന്ന് സാറിനൊരു അപകടം ഉണ്ടായതല്ലേ, അതുകൊണ്ടാണ് സാറിന് അവിടെ കിടക്കാൻ പറ്റിയത്. വെറുതെ കൈക്കും കാലിനും വേദന ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാലേ പിന്നീട് ഒറ്റയടിക്ക് പിടിക്കുമെന്നാ അവിടെ പോയിട്ടുള്ള എല്ലാവരും പറയുന്നത്.
ശരിയാ സാറേ, ആളെ നോക്കി അയാൾക്കറിയാം അയാളവിടെ കിടത്തണോ വേണ്ടയോന്നാ. ഇനിയിപ്പോ എന്താ സാറേ ഒരു മാർഗം? എന്താ സാറേ?
ഒരു മാർഗം ഉണ്ടടാ.
എന്താ എന്താ സാർ ഇത്?
എടാ, ഇപ്പൊ ഇവന്റെ കാലിന് പൊട്ടലുണ്ടാവും. എത്ര വിദഗ്ധനായ തോമസ് വൈദ്യൻ നോക്കിയാലും ഇത് അഭിനയമല്ല, ശരിക്കും പൊട്ടലാണെന്ന് തിരിച്ചറിയാൻ പറ്റും. പ്രശ്നം പരിഹരിച്ചില്ലേ?
അയ്യോ അയ്യോ
വാ, എനിക്ക്
വാ വാ എണീക്ക്.
അയ്യോ,
പോട്ടറാ. ഈ കൊട്ടേഷൻ എടുത്തു പോകുമ്പോ ഇതൊക്കെ പതിവുള്ളതല്ലേ?
എന്നാലും ഇത്രയും വേണ്ടായിരുന്നു സാറേ, വേദന സഹിക്കാൻ വയ്യേ.
ആ, പെട്ടെന്ന് കൊണ്ടുപോടാ. എന്നിട്ട് ഇവനവിടെ അഡ്മിറ്റ് ചെയ്യ്. ഇപ്പൊ കണ്ണൻ അവിടെ എത്തിക്കാണും മഹാലക്ഷ്മിക്കൊപ്പം.
ശരി സാറേ.
വാ, ഞാൻ നിങ്ങൾ ഓട്ടോ സ്റ്റാൻഡ് വരെ ആക്കി തരാം.
എല്ലിന് പൊട്ടലുണ്ട് സാറേ.
പൊട്ടണമല്ലോ, എല്ല് പൊട്ടാനാണല്ലോ അടിച്ചത്. വന്ന് കയറ്, പിടിയടാ.
ആ.
സർ.
ആ, എത്തിയോ? വരൂ കുട്ടിയിരിക്കൂ.
വലിയ ബുദ്ധിമുട്ടിയാണ് ഇങ്ങോട്ട് വന്നതല്ലേ? ഭാര്യയ്ക്ക് ഒരുപാട് പരിശ്രമിക്കേണ്ടി വന്നു കണ്ണനെ ഇവിടേക്ക് എത്തിക്കാനല്ലേ?
ഞാൻ പറഞ്ഞല്ലോ സാർ, അത്തരം ചികിത്സകളോട് വിട പറഞ്ഞിട്ട് വർഷങ്ങളായി.
ആ ചികിത്സയൊക്കെ അട്ടിമറിച്ചെന്ന് തനിക്ക് മനസ്സിലായല്ലോ. എന്നാലും വല്ലാത്ത ബന്ധുക്കളാ കണ്ണന് ചുറ്റും താമസിക്കുന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ല സാർ. കുടുംബസ്നേഹമുള്ള ആൾക്കാരുടെ കാലമൊക്കെ പോയി. സമ്പത്തിന് പിന്നാലെയാ ഇപ്പൊ എല്ലാവരുടെയും നെട്ടോട്ടം. ഒരാൾ മരിച്ചു കഴിഞ്ഞാ അടക്കം ചെയ്ത് കഴിയുമ്പോൾ അയാളുടെ സ്വത്ത് ഭാഗം ചെയ്യുന്നതിനെക്കുറിച്ചായിരിക്കും പിന്നെ ചർച്ച. അത്രത്തോളം വികൃതമാ മനുഷ്യന്റെ മനസ്സ്.
അങ്ങനെയുള്ളവരുടെ ഇടയിലേക്കാണ് കണ്ണനെ തിരിച്ചറിയുന്ന ഒരാൾ വന്നത്. അതാണിപ്പോ വീട്ടിനകത്തുള്ളവർക്കും ബന്ധുക്കൾക്കുമൊക്കെ സഹിക്കാൻ പറ്റാതായതല്ലേ?
എൻ്റെ അച്ഛന് അങ്ങനെ കാര്യമായി ബന്ധുക്കളൊന്നുമില്ല. എന്നാൽ അമ്മയ്ക്ക് അടുത്ത ബന്ധുക്കൾ ഒരുപാടായിരുന്നു. അച്ഛനും അമ്മയും പോയ ശേഷം പക്ഷേ എൻ്റെ രണ്ടാനമ്മയും അമ്മാവനും അവരെ ആരെയും അടുപ്പിച്ചിട്ടില്ല. വീട്ടിൽ വരുമ്പോൾ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്ത് വിടുമായിരുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് അവരാരും കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടാ അങ്ങനെയൊക്കെ ചെയ്തേ. പിന്നെ എന്നെ സ്നേഹിക്കുകയാണെന്ന് രണ്ടാനമ്മയും അമ്മാവനുമൊക്കെ അഭിനയിക്കുകയും ചെയ്തു.
സത്യം പറയാലോ, കണ്ണനും മഹാലക്ഷ്മിയും ആയതുകൊണ്ട് മാത്രമാണ് അവരിപ്പോഴും ആ വീട്ടിൽ താമസിക്കുന്നത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരെ ഇപ്പോ അടിച്ചിറക്കി കളഞ്ഞേനെ.
എല്ലാവരും നന്നാവണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു.